Made for each other, മാതൃകാ ദമ്പതികൾ എന്നീ വിശേഷണങ്ങൾ ഏറ്റവും നന്നായി ചേരുന്ന മലയാളത്തിലെ താരദമ്പതികളാണ് ബിജു മേനോനും സംയുക്ത വർമ്മയും. ബോളിവുഡ് നടന്മാരെപ്പോലെ മിനുമിനുത്ത മുഖമുള്ള ഒരാളെ കണ്ടുപിടിച്ച് തരണമെന്ന് ഇളയമ്മ ഊർമിള ഉണ്ണിയോട് ആവശ്യപ്പെട്ടിരുന്നയാളാണ് സംയുക്ത. ഒടുവിൽ മുഖത്ത് കട്ടത്താടിയും കട്ടിമീശയുമുള്ള ബിജുവിനെ സംയുക്ത തന്നെ കണ്ടെത്തി പ്രണയിച്ചു. ഇരുവരും പ്രണയത്തിലാണെന്ന വാർത്ത വിശ്വസിക്കാനേ കഴിഞ്ഞില്ലെന്ന് ഊർമിള. വിവാഹത്തോടെ അഭിനയം ഉപേക്ഷിച്ച് സംയുക്ത യോഗ പഠനവും മറ്റുമായി തിരക്കിലാണ്. വില്ലൻ, സഹനടൻ, നായകൻ തുടങ്ങി ഏത് റോളും കൈകാര്യം ചെയ്യുന്ന മുൻനിര നടനാണ് ഇന്ന് ബിജു മേനോൻ. അഭിനയം നിർത്തിയ ശേഷം വളരെ വിരളമായി മാത്രമാണ് സംയുക്ത വർമ്മ അഭിമുഖങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. ഇരുവരും ഒരുമിച്ചുള്ള ഒരു കപ്പിൾ ഇന്റർവ്യൂ മഷിയിട്ട് നോക്കിയാൽ പോലും കാണാനില്ല. എന്നാൽ വിവാഹം കഴിഞ്ഞുള്ള ആദ്യ ഓണത്തിന് ഇരുവരും ഒരുമിച്ച് മനോഹരമായ ഒരു അഭിമുഖം കൈരളി ടിവിക്ക് നൽകിയിരുന്നു. 22 വർഷങ്ങൾക്ക് ശേഷം ആ പഴയ അഭിമുഖം തങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ കൈരളി ടിവി വീണ്ടും പുറത്തുവിട്ടു. 40 മിനിറ്റോളം ദൈർഘ്യമുള്ള അഭിമുഖമാണെങ്കിലും മടുപ്പില്ലാതെ കണ്ടു തീർക്കാം. ഒട്ടും ഡിപ്ലോമാറ്റിക് ആവാതെയാണ് ഇരുവരും പ്രണയ കാലഘട്ടത്തെക്കുറിച്ച് അടക്കം വിവരിച്ചത്. ബിജു മേനോൻ പട്ടാളം സിനിമയിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തുള്ളതാണ് അഭിമുഖം. പ്രണയത്തിലായത് എങ്ങനെയെന്ന് വിവരിച്ചു കൊണ്ടാണ് താരദമ്പതികൾ സംസാരിച്ചു തുടങ്ങിയത്. തങ്ങൾ ആദ്യമായി ഒരുമിച്ച് അഭിനയിക്കുന്നത് ചന്ദ്രനുദിക്കുന്ന ദിക്കിലാണ്. അതും ഒരു സീൻ മാത്രമേ ഞങ്ങൾക്ക് ഒരുമിച്ചുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ സിനിമ റിലീസാകുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ പ്രണയത്തിലാണെന്നും വിവാഹം കഴിക്കാൻ പോവുകയാണെന്നും ടോക്ക് വന്നു. അതെങ്ങനെ വന്നു എന്നറിയില്ല. പിന്നെ മഴ, മേഘമൽഹാർ, മധുരനൊമ്പരക്കാറ്റ് തുടങ്ങിയ സിനിമകൾ ഒരുമിച്ച് ചെയ്തു. അപ്പോഴേക്കും ഇത് വലിയ ടോക്കായി. സെറ്റിലടക്കം സംസാരം വന്നു. അന്നൊന്നും ഞങ്ങളുടെ മനസ്സിലൊന്നും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല ഞങ്ങൾ അറിയാതെ ഞങ്ങൾ പറയുന്ന തരത്തിൽ അഭിമുഖങ്ങൾ വന്നു. അതുകൂടിയായപ്പോൾ ആളുകൾ ശരിക്കും വിചാരിച്ചു ഞങ്ങൾ പ്രണയത്തിലാണെന്ന്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ സെറ്റിൽ ഭയങ്കര കോൺഷ്യസ് ആയിരുന്നു. സംസാരിക്കാൻ പറ്റില്ല. പരസ്പരം ഒന്ന് നോക്കിയാൽ തന്നെ എല്ലാവരും നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് തോന്നൽ വരും. സീൻസ് ചെയ്യുമ്പോൾ പോലും ഭയങ്കര റെസ്ട്രിക്റ്റഡ് ആയിരുന്നു. എവിടെയൊക്കെയോ എങ്ങനെയൊക്കെയോ എപ്പോഴെങ്കിലും പ്രണയിച്ചിട്ടുണ്ടാകുമെന്ന് പറഞ്ഞ് ബിജു മേനോൻ അവസാനിപ്പിച്ചു. ആദ്യമായി ബിജു മേനോനുമായി സംസാരിച്ച കഥ സംയുക്തയാണ് വിവരിച്ചത്. ബിജു ചേട്ടൻ പ്രണയവർണ്ണങ്ങളിൽ അഭിനയിച്ച ശേഷം കോളേജ് ഫംഗ്ഷന് വേണ്ടി ഞാൻ ക്ഷണിച്ചപ്പോൾ വരാൻ പറ്റില്ലെന്നാണ് പറഞ്ഞത്. അന്ന് ഞാൻ കൂട്ടുകാരോടൊക്കെ പറഞ്ഞു ബിജു മേനോന് ഭയങ്കര ജാടയാണെന്ന്. പിന്നീട് ഞങ്ങൾ വിവാഹിതരായ ശേഷം അവരെ ഫേസ് ചെയ്യാൻ എനിക്ക് മടിയായിരുന്നു. സാഹചര്യം കൊണ്ടാണല്ലോ നമ്മൾ പ്രേമിക്കുന്നത്. ഒരുപക്ഷെ ബിജുവിനെ സാഹചര്യം കൊണ്ടാകും ഞാൻ പ്രേമിച്ചിട്ടുണ്ടാവുക. അടുത്തതിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ ഒരുപാട് നല്ല ഗുണങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നത്. 2 വർഷത്തോളം ഞങ്ങൾ പ്രേമിച്ചിട്ടുണ്ട്. ആദ്യം കണ്ടപ്പോൾ ബിജുവേട്ടൻ നെഗറ്റീവ് പോയിന്റ്സാണ് ഞാൻ കണ്ടത്. എല്ലാവരുടെയും വിചാരം ഞങ്ങൾ ഭയങ്കര പ്രേമമായിരുന്നു എന്നാണ്. എന്നാൽ പ്രേമിച്ചിരുന്നപ്പോൾ ഞങ്ങൾ വഴക്ക് കൂടിയതുപോലെ വേറെ പ്രേമിക്കുന്ന ആരും വഴക്ക് കൂടിയിട്ടുണ്ടാവില്ല. ഫോണിൽ പോലും വഴക്ക് കൂടുന്ന ഞങ്ങൾ എങ്ങനെയാണ് പ്രേമിക്കുന്നതെന്ന് വീട്ടുകാർ പോലും വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ വിവാഹശേഷം വഴക്ക് കുറവാണെന്ന് സംയുക്ത പറഞ്ഞു. വിവാഹത്തിന് മുമ്പ് ഞങ്ങൾ പരസ്പരം നന്നായി മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും ബിജു മേനോൻ കൂട്ടിച്ചേർത്തു. പ്രേമിക്കുന്ന സമയത്ത് ഞങ്ങൾ പരസ്പരം അടുത്തറിഞ്ഞിട്ടുണ്ട്. ക്ലീനായി വാച്ച് ചെയ്യാനും പറ്റിയിട്ടുണ്ട്. ഫോണിൽ സംസാരിക്കാൻ കിട്ടുന്നില്ലെന്നായിരുന്നു സംയുക്തയുടെ പ്രധാന പരാതി. അതിൻ്റെ പേരിലാണ് വിവാഹത്തിന് മുമ്പ് ഏറെയും വഴക്കുകളുണ്ടായിട്ടുള്ളത്.
ഭയങ്കരമായി പ്രണയിച്ചു എന്ന് പറയാൻ പറ്റില്ല. പിന്നെ വീട്ടുകാർ കൂടി സംസാരിച്ചാണ് ഞങ്ങളുടെ വിവാഹം തീരുമാനിച്ചതെന്നും ബിജു മേനോൻ പറയുന്നു. ബിജുവേട്ടനെ അല്ലാതെ വേറെ ആരെയും കല്യാണം കഴിക്കില്ലെന്ന് ഞാൻ വീട്ടിൽ പറഞ്ഞിരുന്നുവെന്നും അങ്ങനെയാണ് വീട്ടുകാർ കാര്യങ്ങൾ സംസാരിച്ചുറപ്പിച്ചതെന്നും സംയുക്ത കൂട്ടിച്ചേർത്തു. അഭിമുഖത്തിലുടനീളം ബിജുവിനേക്കാൾ കൂടുതൽ സംസാരിച്ചത് സംയുക്തയായിരുന്നു. ചേരേണ്ടവർ തന്നെയാണ് ചേർന്നതെന്നാണ് പഴയ അഭിമുഖം കണ്ടതോടെ ആരാധകർ കുറിക്കുന്നത്.